ഇ എം എസിൻ്റെയും ഇ കെ Nayanar ഉടെയും കാലഘട്ടം വരെ ബി ജെ പിയും സി പി എമ്മും ചില വിഷയങ്ങളിലും ചില നിലപാടുകളിലും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച ഒരു ചരിത്രമുണ്ട്.
BJP ന്യൂനപക്ഷങ്ങൾക്ക് എത്രത്തോളം ആശ്രയിക്കാവുന്ന ഒരിടമാണ്?
ഉത്തർപ്രദേശിലെ എൺപത് ശതമാനം എഴുപത്തി എട്ട് ശതമാനം മുസ്ലിം ജനസംഖ്യയുള്ള ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ആ മണ്ഡലത്തിൽ ജയിച്ചു. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെയും ഈ കേരളത്തിൻ്റെയും പശ്ചാത്തലത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരു ചരിത്രവും ചുവരെഴുത്തും അതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സി പി എം സമ്മേളനങ്ങൾ കഴിയുമ്പോൾ കൂടുതൽ നേതാക്കളും അണികളും ആ പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തുമോ? അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും സൂചനകളും ഒക്കെ പലയിടങ്ങളിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അവകാശവാദങ്ങൾ വരുന്നുണ്ട്, വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ബി ജെ പി ഇത്തരത്തിൽ വരുന്നവരെല്ലാം കൈനീട്ടി സ്വീകരിക്കുമോ? ഇനി സ്വീകരിക്കുവാൻ എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ? കൂടുതൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ചേരുന്നു ബി ജെ പി സംസ്ഥാന secretary Shri advocate S Suresh. നമസ്കാരം അഡ്വക്കേറ്റ് സുരേഷ്, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്.
നമസ്തേ. നമസ്കാരം.
ഇപ്പോൾ സി പി എമ്മിൻ്റെ ഏരിയ സമ്മേളനങ്ങളൊക്കെ കഴിയുമ്പോൾ കുറേയേറെ പേർ ബി ജെ പിയിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രാദേശിക തലത്തിലൊക്കെ തന്നെ ഏരിയ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ എത്തിക്കഴിഞ്ഞു. അത് മുല്ലശ്ശേരി ഉൾപ്പെടെയുള്ളവർ തിരുവനന്തപുരം ജില്ലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് ജില്ലകളിലും ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാനുമുണ്ട്. കൂടുതൽ പേർ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് വരുമോ ഇനിയും?
തീർച്ചയായിട്ടും വരും, യാതൊരു സംശയമില്ല. ആ അതിനെക്കുറിച്ച് ഒട്ടും സംശയമില്ലാത്ത സി പി എമ്മിനാണ്. കാരണം സി പി എം അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അന്ത്യത്തിലേക്ക് എത്തുകയാണ്. ലോകത്ത് ഒരിടത്തും ഇന്നൊരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ നൂറ് വർഷം പിന്നിട്ട പ്രത്യയശാസ്ത്രം ഇന്ന് ലോകത്തൊരിടത്തും തനതായ രീതിയിൽ ജീവിച്ചിരിപ്പില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടവ് നയം, രാഷ്ട്ര തെര അധികാരത്തിന് വേണ്ടിയുള്ള പവർ പൊളിറ്റിക്സിന് വേണ്ടിയുള്ള അടവ് നയം എടുത്തെടുത്ത് കമ്മ്യൂണിസം അശേഷമില്ലാത്ത അവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധപ്പതിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള പാർട്ടിയിൽ നിന്ന് വിടുതൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യഗ്രതയുള്ള ഒത്തിരി ഒത്തിരി സി പി എം നേതാക്കന്മാർ അത് സംസ്ഥാനം മുതൽ താഴെ തലം വരെ ഉണ്ട് എന്നുള്ളത് വ്യക്തിപരമായിട്ടിപ്പോൾ അങ്ങ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വ്യക്തിപരമായി സി പി എംകാരുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവരോട് സംസാരിച്ചാൽ അവർ പറയും, ഇപ്പോൾ പഴയതുപോലെ പാർട്ടിയുടെ ഇരുമ്പ് മറയും ച ചട്ടക്കൂടും അതൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ സി പി എമ്മിൻ്റെ സ്വകാര്യ നേതാക്കന്മാരെ സ്വകാര്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവർ പറയും, ഞങ്ങളുടെ പാർട്ടി നശിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ ആദർശമൊന്നുമില്ല, ഞങ്ങളുടെ പ്രവൃത്തി പാർട്ടിയിൽ നേതാക്കന്മാർക്ക് മൂല്യ മൂല്യബോധമില്ല, അഴിമതിക്കാരും കൊള്ളക്കാരുമൊക്കെയായി മാറിയിരിക്കുന്നു, ഞങ്ങളുടെ പാർട്ടിയിൽ ജനാധി ഉൾപാർട്ടി ജനാധിപത്യം തകർന്നിരിക്കുന്നു, ഞങ്ങളുടെ പാർട്ടിയിൽ പരമ്പരാഗത സഖാക്കന്മാർക്ക് കേഡർമാർക്ക് നിലനിൽപ്പില്ല, ഇന്നലെ വന്ന പോപ്പുലർ ഫ്രണ്ടുകാരനും അവരുടെയൊക്കെ റിക്രൂട്ടിംഗ് കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അവർ പറയേ.
സി പി എം നേതാക്കന്മാർ പറയാം ഇതൊക്കെ.
അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ട് കടന്നു വരുന്നു, അല്ലെങ്കിൽ ഇതിലേക്ക് അവരുടെ പ്രവർത്തകർ വരുന്നു എന്നുള്ള കാര്യവും പറയുന്നുണ്ടോ?
അല്ല, ഇത് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ സി പി എംകാർ എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് വരുന്നു? ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷം സി പി എം ഭരിച്ച ബംഗാൾ സി പി എം തകർന്നപ്പോൾ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ, അധികാരം മമതയ്ക്കാണ് കിട്ടിയതെങ്കിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ തൂത്തുവാരിയത് ബി ജെ പി ആയിരുന്നു. ഇപ്പോഴും പത്തൊൻപത് എം പിമാർ പശ്ചിമ ബംഗാളിൽ നിന്നും ബി ജെ പിക്കുണ്ട്. സി പി എമ്മിന് ഒറ്റ എം പി ഇല്ല. ത്രിപുരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നപ്പോൾ അവിടെ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയാണ്. അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥിയെ കിട്ടാത്ത അവസ്ഥയിലേക്ക് ത്രിപുരയിലെത്തി. ഇവിടെ തിരുവനന്തപുരം നഗരസഭ നമുക്ക് ത്രിപുരയും ബംഗാളും ഒക്കെ ഇവിടെ തിരുവനന്തപുരം നഗരസഭയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ആറിൽ നിന്ന് മുപ്പത്തിയഞ്ച് കൗൺസിലർമാർ ജയിച്ചു. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ബി ജെ പി വന്നു. ആ സമയത്ത് ഞാനായിരുന്നു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്. ഞാൻ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ തോൽപ്പിച്ച ഇരുപത്തിരണ്ട് പേർ സി പി എമ്മിൻ്റെ കൗൺസിലർമാരായിരുന്നു. സി പി എമ്മിൻ്റെ വാർഡുകളാണ് ഞങ്ങൾ പിടിച്ചെടുത്ത ഇരുപത്തിരണ്ട്. അപ്പോൾ സി പി എം ആദ്യത്തെ എം എൽ എ കേരളത്തിലുണ്ടായി. സി പി എമ്മിൻ്റെ മണ്ഡലത്തിൽ ശിവൻകുട്ടിയെ തോൽപ്പിച്ചിട്ടാണ് ആദ്യത്തെ എം എൽ എ ജയിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ സി പി എംകാർ ബി ജെ പിയിലേക്ക് വരുന്നു, സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെയും ഈ കേരളത്തിൻ്റെയും പശ്ചാത്തലത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരു ചരിത്രവും ചുവരെഴുത്തും. അതാണ് ചുവരെഴുത്തും.
പക്ഷേ ഇങ്ങനെ ഇവരെല്ലാം വരുമ്പോൾ മറ്റൊരു പ്രശ്നവും ബി ജെ പി നേരിടില്ലേ? ഇത്രയും കാലം പ്രവർത്തിച്ച പല പ്രവർത്തകരും, ബി ജെ പിയുടെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമൊക്കെ അസംതൃപ്തി പ്രകടിപ്പിക്കില്ലേ? ഇന്ന് കടന്നു വരുന്ന ഇവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുമ്പോൾ അവർ അസംതൃപ്തി പ്രകടിപ്പിക്കില്ലേ? അതൊരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക് വഴിയൊഴിക്കില്ലേ?
അല്ല, ബി ജെ പി ഒരു മഹാസമുദ്രമാണ്. ബി ജെ പിയുടെ പ്രവർത്തകർ ആ സമുദ്രത്തിലെ എന്താ ഓരോ തുള്ളിയും അല്ലെങ്കിൽ ഓരോ അരുവിയും ആണ് ഞങ്ങൾ എന്ന ബോധവും ബോധ്യവും ഉള്ളവരാണ് ബി ജെ പിയുടെ പ്രവർത്തകർ. കാരണം ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ച ബി ജെ പി ഈ കഴിഞ്ഞ ഇത്രയും വർഷത്തിനുള്ളിൽ ഇന്ന് ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറി. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഭരണം ബി ജെ പിയുടെ കയ്യിലായി. പത്തൊൻപതോളം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയായിട്ട് ഇന്ത്യയിൽ ബി ജെ പി വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നത് ബി ജെ പിയിൽ ജനിച്ച് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്ത് ബി ജെ പിയിലൂടെ മാത്രം വളർന്ന നേതാക്കന്മാർ ആയിട്ടല്ല ബി ജെ പി ഇത്രയിടത്തോളം എത്തിയത്. ഇപ്പോൾ താങ്കൾക്ക് വളരെ വ്യക്തമായിട്ടറിയാമല്ലോ, ഒരു ഏഴെട്ട് മുഖ്യമന്ത്രിമാർ, കോൺഗ്രസിൻ്റെയൊക്കെ മുഖ്യമന്ത്രിമാർ ബി ജെ പിയിലേക്ക് വന്നു. സി പി എമ്മിൻ്റെയും ഉൾപ്പെടെയുള്ള എം പിമാർ ബി ജെ പിയിലേക്ക് വന്നു. നൂറുകണക്കിന് എം പിമാരും എം എൽ എമാരും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും മറ്റിതര രാഷ്ട്രീയ പാർട്ടികളുടെയും എം പിമാർ എം എൽ എമാർ ബി ജെ പിയിലേക്ക് വന്നു.
ഇതര സംസ്ഥാനങ്ങളുടെ പൊളിറ്റിക്സിനെയും കേരളത്തിലെ പൊളിറ്റിക്സിനെയും നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും അനിൽ ആൻ്റണി ബി ജെ പിയിലേക്ക് വന്നു. കോൺഗ്രസിൻ്റെ രണ്ട് കുടുംബങ്ങളാണ് കോൺഗ്രസിൻ്റെ ചരിത്രത്തിൻ്റെ ചരിത്രത്തിൽ നിർണായകമായിട്ടുള്ള രണ്ട് കുടുംബങ്ങൾ. ഒന്ന് എ കെ ആൻ്റണിയുടെ കുടുംബവും ഒന്ന് കെ കരുണാകരൻ്റെ കുടുംബവും. അതിൽ എ കെ ആൻ്റണിയുടെ മകൻ ബി ജെ പിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. അപ്പുറത്ത് കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ സംസ്ഥാനത്തെ നേതാവ്, മുതിർന്ന നേതാവായിട്ട് അവർ സജീവമായിട്ട് രംഗത്തുണ്ട്. അപ്പോൾ ഇത് ഭാവിയുടെ ഒരു ദിശാസൂചികയാണ്. കോൺഗ്രസ് അടിമുടി നശിക്കുകയാണ്. ഇവിടെ കോൺഗ്രസിൽ നിന്ന് ഇത്തരത്തിലുള്ള നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് വരുന്നു. കോൺഗ്രസ്സിന് ഇനി കേരളത്തിൽ ഒരു വസന്തമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. ചരിത്രം, കോൺഗ്രസിൻ്റെ ചരിത്രം പഠിച്ചാൽ മതി. കോൺഗ്രസ് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രതിപക്ഷത്തായിട്ടുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ് ഒരു സംസ്ഥാനത്തും വീണ്ടും അധികാരത്തിൽ വന്നിട്ടില്ല. അതാണ് ഇന്ത്യയുടെ കോൺഗ്രസിൻ്റെ ചരിത്രം. ആ ചരിത്രത്തിൻ്റെ തനിയാവർത്തനം തന്നെയാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും.
ഇനി കേരളത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണോ പറയുന്നത്?
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പോയിന്റ് ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്യാൻ പോവുക. കാരണം ത്രിപുരയിൽ സി പി എമ്മിന് ശേഷം ബി ജെ പി, ബംഗാളിൽ സി പി എമ്മിന് ശേഷം ബി ജെ പി, കേരളത്തിലും സി പി എമ്മിന് ശേഷം ബി ജെ പി. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഉണ്ടാകാൻ കേരളം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അത്
ഇല്ലെങ്കിൽ അത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ നീട്ടേണ്ടി വരും എന്നുള്ളൊരു ദുരന്തം കേരളം അനുഭവിക്കും. അല്ലാതെ ഇനി സി പി എമ്മിനെ താഴെ ഇറക്കിയിട്ട് കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കാരണം ഒന്ന്, കോൺഗ്രസിനോടൊപ്പം കാലാകാലങ്ങളിലുണ്ടായിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, അവർ ഏറ്റ കൊടിയ വഞ്ചനകളുടെ ദുരന്തവും പേറി അവർ കോൺഗ്രസിൽ നിന്ന് പലായനം ചെയ്തു. കേരള കോൺഗ്രസ്സുകളൊന്നും തന്നെ, ജനസമിതിയുള്ള കോൺഗ്രസ്, കേരള കോൺഗ്രസ്സുകളൊന്നും കോൺഗ്രസിനോടൊപ്പം ഇന്നില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. കേവലം മുസ്ലിം ലീഗിൻ്റെ ആട്ടും തുപ്പുമേറ്റ് അവിടെ തങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റും കിടന്ന് കറങ്ങി ജീവിച്ചു പോകുന്നൊരു പാർട്ടിയായിട്ട് കെ പി സി സി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സിന് ഇനിയൊരു വസന്തമില്ല, ഇനിയൊരു യൗവനമില്ല, ഇനിയൊരു ഭരണമില്ല, ഇനിയൊരു അധികാരമില്ല എന്നുള്ളത് കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്.
കേരളത്തിൻ്റെ രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ അനിവാര്യമാണ് അധികാരത്തിലേക്ക് എത്തുവാൻ. കേരളത്തിൽ അല്ലെങ്കിൽ ബി ജെ പി ന്യൂനപക്ഷങ്ങൾക്ക് എത്രത്തോളം ആശ്രയിക്കാവുന്ന ഒരിടമാണ്?
ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്, നിങ്ങളുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ, ജനറൽ മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകർ ബി ജെ പിയെ ഒരു കാലത്ത് ക്രിട്ടിസൈസ് ചെയ്ത് എന്തൊക്കെ പറഞ്ഞിട്ടാ? ഒരു കാലത്ത് പറഞ്ഞു ഇത് ഹിന്ദുത്വ പാർട്ടിയാണ്, ഹിന്ദു വർഗീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞു. ഇന്ന് ഹിന്ദു വർഗീയ പാർട്ടിയെന്ന് ഈ മേപ്പടിക്ക് പറയുമെങ്കിലും ഇന്ന് ഞങ്ങൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങൾ മുഴുവൻ ഭരിക്കുന്നത് അന്ന് ഹിന്ദു വർഗീയ പാർട്ടി എന്ന് വിളിച്ച ബി ജെ പി തന്നെയാണ്.
ഇപ്പോൾ അവസാനം ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഇവിടെ പാലക്കാടിനോടും ചേലക്കരയോടൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഉത്തർപ്രദേശിലെ ഒൻപത് അസംബ്ലിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ ഏഴും വൻപിച്ച ഭൂരിപക്ഷം ജയിച്ച ബി ജെ പിയാണ്. അതിൽ എൺപത് ശതമാനം എഴുപത്തി എട്ട് ശതമാനം മുസ്ലിം ജനസംഖ്യയുള്ള ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ആ മണ്ഡലത്തിൽ ജയിച്ചു. പതിനൊന്ന് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഒരൊറ്റ എല്ലാവരും അതിൽ ഒൻപത് സ്ഥാനാർത്ഥികളും മുസ്ലിമായിരുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഹിന്ദു സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് മുസ്ലിം സമൂഹം അപ്പാടെ വോട്ട് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചത്. അപ്പോൾ ഈ കാലഘട്ടം മാറുകയാണ്. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിയെ അധികാരത്തിലേറ്റ് ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം വരെ അധികാരത്തിലെത്തിക്കഴിഞ്ഞു. ആസാം, മിസോറാം, മേഘാലയ, നാഗാലാൻഡൊക്കെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ബി ജെ പി അധി B J P B J P മുന്നണിയെ അധികാരത്തിലേറ്റാൻ ക്രിസ്ത്യൻ സമൂഹത്തിനൊരു മടിയില്ല. കേരളത്തിലും ദാ വളരെ ദ്രുതഗതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അതും സംഭവിക്കുന്നു. അതുകൊണ്ട് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളിൽ വലിയ അളവിൽ വിശ്വാസം നേടാൻ ബി ജെ പിക്ക് കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച് മുസ്ലിം സമൂഹത്തിലെ ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള മുസ്ലിം മുസ്ലിങ്ങൾ ബി ജെ പിയെ വികസനാത്മകമായിട്ടുള്ള സമീപനത്തിലും രാജ്യത്തെ ഒരു ഡെവലപ്ഡ് നേഷനാക്കുക എന്നുള്ള ഡ്രീമിനോടൊപ്പവും നിൽക്കുന്ന മുസ്ലിം സഹോദരന്മാർ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് ദൈനംദിനം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് അതിനെ സംബ അതിൽ അതിൽ അല്പപ്പോലും ലവലേശം ഉത്കണ്ഠയില്ല.
ഓക്കെ,
ഞങ്ങൾ മുന്നോട്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ബി ജെ പി ആണ് ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും തനതായ യഥാർത്ഥ മതേതര പാർട്ടി എന്ന് തെളിയിക്കുന്ന ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
മുസ്ലിങ്ങളുടെ എല്ലാം സംശയവും ആശങ്കയും അകറ്റും പൂർണ്ണമായി.
ആ അകറ്റ് അല്ല, അതിന്
അവിടെയാണ് കാരണം ഈ മുസ്ലിങ്ങൾ അകന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അകറ്റി നിർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അകന്നു നിൽക്കുന്നു, ആശങ്കയിലാണ് ബി ജെ പിയുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച്. അതാണ് അതൊരു റിയ
അത് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്.
സൃഷ്ടിക്കുന്നതാണ്.
അത് ഇവിടുത്തെ ഒരു കൂട്ടം മാധ്യമങ്ങൾ, ഞാൻ KeralaKaumudi ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്ന ആളല്ല, ഒരു കൂട്ടം മാധ്യമങ്ങളും യു ഡി എഫും എൽ ഡി എഫും അടങ്ങുന്ന ഒരു കോക്കസ്, ചില മാധ്യമ പ്രവർത്തകർ, ഏത് മാധ്യമത്തിലാണെങ്കിലും ചില മാധ്യമ പ്രവർത്തകർ, ഇവർ പഠിച്ചു വച്ചതും ബി ജെ പിയെ ഒരു മൂലയിലേക്ക് അധിക്ഷേപിച്ച് ആട്ടിയോടിക്കുകയും എന്നിട്ട് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും രാഷ്ട്രീയമാണ് മതേതര രാഷ്ട്രീയമെന്ന് വരുത്തി തീർക്കുകയും പോപ്പുലർ ഫ്രണ്ടിനെ L D U D F പിടിച്ചാൽ പോപ്പുലർ ഫ്രണ്ട് മതേതരത്വത്തിനോടൊപ്പം നിന്നു, പി ഡി പിയെ യു ഡി എഫ് പിടിച്ചാൽ പി ഡി പി മതേതരത്വത്തിനോടൊപ്പം നിന്നു എന്നൊക്കെ ആഖ്യാനം ചമയ്ക്കുകയും ഇങ്ങനെ തീവ്രവാദികളെ ഒരുമിച്ച് കൂട്ടുമ്പോൾ പോലും അത് മതേതരത്വമെന്ന ആഖ്യാനം ചമച്ച് ബി ജെ പി ഇന്ത്യയെ ഭരിക്കുന്ന ബി ജെ പിയെ ഇന്ത്യയെ ഒരു ഡെവലപ്ഡ് നേഷനാക്കുക എന്ന വലിയ സ്വപ്നം മുന്നോട്ട് വയ്ക്കുന്ന ബി ജെ പിയെ വർഗീയമായിട്ട് ചിത്രീകരിച്ച് മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയ കാലങ്ങളായിട്ട് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയുടെയും ഓൺലൈൻ മാധ്യമങ്ങളുടെയും ഒക്കെ ഒരു വലിയ ഒരു പുതുയുഗത്തിൽ ഇതൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ബി ജെ പിക്ക് ആശ്വാസം.
അപ്പോൾ അത് മാറുന്നുണ്ട്, പൊളിറ്റിക്കലി ഉള്ള ഒരു സംശയം, ഈ പ്രാദേശിക നേതാക്കൾ മാത്രമേ ഉള്ളൂ, സംസ്ഥാന നേതാക്കൾ ഇനി വരാൻ സാധ്യതയുണ്ടോ മറ്റു പാർട്ടികളിൽ നിന്ന്?
മാറുന്നുണ്ട്, തീർച്ചയായിട്ടും മാറുന്നു. ഇതിൽ നമ്മളൊന്ന് കാണേണ്ടത്, ഈ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് പശ്ചിമ ബംഗാളിലൊക്കെ ജില്ലാ കമ്മിറ്റി അതേപടി പോകുന്നില്ലേ? ത്രിപുരയിലും പശ്ചിമ ബംഗാളിലുമൊക്കെ പാർട്ടിയുടെ ആഫീസ് ചുമപ്പ് അരിവാളുമൊക്കെ വെച്ചിരുന്ന ഓഫീസൊക്കെ പെയിൻ്റ് അടിച്ച് പച്ചയും കാവിയൊക്കെ ആക്കി താമരയും വരച്ച് പാർട്ടി ബി ജെ പി ഓഫീസുകളായി മാറിയില്ലേ?
സി പി എം നേതാക്കൾ പറയുന്നത് ബംഗാളോ ത്രിപുരയോ അല്ല കേരളം എന്നാണ്.
അല്ല, ഞാൻ പറയുന്നു, മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് സ്വാഭാവികമായിട്ട് വന്നെത്താൻ കഴിയുന്ന ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയെ ഇന്ത്യയിലുള്ളൂ, അത് ബി ജെ പി ആണ്.
എന്തുകൊണ്ട്
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, ഇ എം എസിൻ്റെയും ഇ കെ Nayanar ഉടെയും കാലഘട്ടം വരെ ബി ജെ പിയും സി പി എമ്മും ചില വിഷയങ്ങളിലും ചില നിലപാടുകളിലും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം ആർക്കും വിസ്മരിക്കാൻ കഴിയുന്ന അത് വസ്തുതകളാണ്. അസംബ്ലിയുടെ രേഖകൾ പരിശോധിച്ചാൽ, പാർലമെൻറ്റ് രേഖകൾ പരിശോധിച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ചരിത്രം പരിശോധിച്ചാൽ ഒക്കെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭ ഹിന്ദു വികാരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അധികാരത്തിൽ വന്ന മന്ത്രിസഭയാണ്.
അങ്ങനെ പറയാമോ?
ശബരിമല വിഷയം, ശബരിമലയിൽ തീവെപ്പ് സംഭവം, ആ തീവെപ്പിൻ്റെ ഉത്തരവാദികളെ ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ വന്നാൽ അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് ജയിലിലടയ്ക്കും എന്നതായിരുന്നു ഇ എം എസിൻ്റെ പ്രധാനപ്പെട്ട മാനിഫെസ്റ്റോയിൽ പ്രധാനപ്പെട്ട മുദ്രാവാക്യം
അതായിരിക്കുമോ അന്ന് ഗുണം ചെയ്തത്?
ആണല്ലോ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പറയാതെ സമ്മതിക്കുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് മുതൽ ഇങ്ങോട്ടെടുക്ക്, common civil code. Common civil code B J P ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കോമൺ സിവിൽ കോഡ് ഇന്ത്യയിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് പൗരത്വ ഭേദഗതി നിയമം ഈ രാജ്യത്ത് നടപ്പാക്കണമെന്ന് പ്രമേയം പ്രകാശ് കാരാട്ട് സെക്രട്ടറി ആയിരിക്കെ പ്രമേയം പാസാക്കിയ പാർട്ടിയുടെ പേര് മാർക്സിസ്റ്റ് പാർട്ടി എന്നാണ്. ഈ സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് ഇ എം എസും എൽ കെ അദ്വാനിയും ചേർന്ന് ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇവിടെ മാ കെ ജി മാരാരെയും ഇ എം എസും വിശ്വനാഥ മേനോനും ഉൾപ്പെടെയുള്ളവർ സംയുക്ത സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ചു. അദ്വാനി വന്ന് ഇ എം എസിന് വേണ്ടിയും കെ ജി മാരാർക്ക് വേണ്ടി ഇ എം എസും ഒക്കെ പ്രസംഗിച്ചു. ആ സമയത്ത് അടിയന്തരാവസ്ഥ പോരാട്ടം, രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ടം, ഞങ്ങൾ സി പി എമ്മുമായിട്ട് സി പി എം ഞങ്ങളുമായിട്ടൊക്കെ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. അതിനുശേഷം ബോഫേഴ്സ് വിഷയം, സി പി എമ്മും ഇടതുപക്ഷവും ബി ജെ പിയുമായിട്ട് ഒരുമിച്ച് നിന്ന് അഴിമതി മുക്ത വിരുദ്ധ പ്രക്ഷോഭം നടത്തി. ഈ ചരിത്രത്തിലൂടെയൊക്കെയല്ലേ ഈ സഖാക്കന്മാർ കടന്നു വന്നത്? ഇതെപ്പോഴാണ് ഈ ചരിത്രത്തിൽ നിന്ന് അവർ വിടുതൽ വാങ്ങിയത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ബി ജെ പി ഇന്ന് പുരോഗമനാത്മകമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ ഇന്ന് വർഗീയമായിട്ട് വ്യാഖ്യാനിക്കുന്നത് പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഐഡിയോളജി മാർക്സിസ്റ്റ് ഐഡിയോളജിയുടെ മീതെ കയറ്റിവെച്ച പിണറായി വിജയനിസത്തിൻ്റെ ഭാഗമാണ്. ആ പിണറായി വിജയനിസം എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഐഡിയോളജിയാണ്, കാറൽ മാർക്സിൻ്റെ ഐഡിയോളജിയേക്കാൾ വലുത്. മൗദൂദിയുടെ എന്താ സിദ്ധാന്തമാണ് മാർക്സിസത്തെക്കാൾ വലുത് എന്ന് കണക്കാക്കുന്ന നവ കമ്മ്യൂണിസ്റ്റുകാർ. ആ നവ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യത്തിനെതിരെ നീങ്ങിയപ്പോൾ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാർ സ്വാഭാവികമായിട്ട് ഇന്നലകളിൽ അവർ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചപ്പോൾ ആരോടൊപ്പമാണോ മാർക്സിസ്റ്റ് പാർട്ടി കൂടെ നിന്നത്, ആ പാർട്ടി ഇന്ന് ബി ജെ പി ആണ്. ബി ജെ പി അതേ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചാണ് ഇന്നും മുന്നോട്ട് പോകുന്നത്. സി പി എം വഴിയിൽ വെച്ച് മൗദൂദിയുടെ പാരമ്പര്യത്തിലേക്ക് പോയി, അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സി പി എമ്മുകാർക്ക് സ്വാഭാവികമായിട്ട് വന്നെത്താൻ കഴിയുന്ന പാർട്ടി അത് ബി ജെ പി തന്നെയാണ്. ഈ ആൾക്കാരെ മുഴുവൻ ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്യും. ഞങ്ങൾക്ക് സംബന്ധിച്ച് ഞങ്ങൾക്ക് നേതാക്കന്മാരുടെ ക്ഷാമമുണ്ട്. ഞങ്ങൾക്ക് വരും നാളുകളിൽ ഇന്ന് സി പി എമ്മും കോൺഗ്രസും കയ്യിൽ വച്ചിരിക്കുന്ന മുഴുവൻ അധികാരവും നാളെ ബി ജെ പിയുടെ കയ്യിൽ വരേണ്ടതാണ്. അതിനുവേണ്ടി ഞങ്ങൾക്ക് നേതാക്കന്മാരെ വേണം. ഞങ്ങൾക്ക് നേതാക്കന്മാരുടെ ക്ഷാമമുണ്ട്. അതുകൊണ്ട് എവിടെ നിന്ന് എത്ര നേതാക്കന്മാർ എത്രയിടത്തോളം വന്നാലും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന പാർട്ടിയാണ് ബി ജെ പി.
മറുവശത്തു നിന്ന് ഉയരുന്നൊരു ചോദ്യമുണ്ട്, അതിനുള്ള മറുപടി പ്രതീക്ഷിക്കുന്നു. അതായത് സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ചിലരൊക്കെ ബി ജെ പി ക്യാമ്പിൽ നിന്നും മറുവശത്തേക്കും പോകുന്നുണ്ട്. അത് അതിനെന്തുകൊണ്ട് തടയാൻ സാധിക്കുന്നില്ലെന്നാണ് ചോദ്യം.
അത് സന്ദീപ് വാര്യർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭാഷയുടെ സാധ്യതകളാണ് ബി ജെ പിയിലിരുന്ന സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് സമ്മേളനത്തിൽ ഒരു സീറ്റ് കിട്ടാത്തതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ആസന സുഖവും ഭാഷാ സാധ്യതകളും പരിശോധിക്കുന്നവർ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെയും പ്രൊഫഷണൽ അനൗൺസർമാരെ പോലെയോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ പോലെയോ ഏത് രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പോകാം. ജീവവായുവിലും നാഡീഞരമ്പുകളിലൂടുന്ന രക്തത്തിലും ആദർശത്തിൻ്റെ തന്തുക്കളുള്ളവർക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. അത് അയാൾ പോയതിന് കാരണം അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ അദ്ദേഹത്തിൻ്റെ ഈ ഒരു കൊഴിഞ്ഞുപോക്ക് ഏതെങ്കിലും തരത്തിലുള്ള പുനർവിചിന്തനത്തിന്, അല്ലെങ്കിൽ ഇനി ഇത്തരക്കാരെ എങ്ങനെയാണ് പാർട്ടിയിൽ പിടിച്ചു നിർത്തേണ്ടത്?
അത് വലിയ ഗുണം ചെയ്തിട്ടുണ്ട് ബി ജെ പിക്ക് അയാളെപ്പോലെയുള്ള ആൾക്കാർ. കാരണം ഈ ഒരു നാഭിനാള ബന്ധമില്ലാതെ ഇതുപോലെ ഭാഷയുടെ സാധ്യതകളും സുഖങ്ങളും മാത്രം ആസ്വദിച്ച് നടന്ന് ബി ജെ പിയുടെ മേലങ്കിയിട്ട് ഞെളിഞ്ഞ് നടക്കുന്ന ആൾക്കാരെ ഒരു കരുതലോടുകൂടി കാണണം.
എന്ന ഒരു ബോധവും ബോധ്യവും പാർട്ടി പ്രവർത്തകർക്കും ഞങ്ങളുടെ അനുഭാവികൾക്കും എന്താ ശക്തിപ്പെടാൻ അതൊരു കാരണമായി. അത് ഭാവിക്ക് വലിയ ഗുണമാണ് അയാൾ പോയത്.
ഓക്കെ. അപ്പോൾ ഈ ഇപ്പോൾ ഈ കടന്നു വരുന്നവരുടെ കാര്യത്തിലും അത് ബാധകമായിരിക്കുമല്ലോ അല്ലേ? ഈ ഒരു ഒരു
കട ഈ കടന്നു വന്നവരൊക്കെ അവർ നിന്ന സ്ഥലങ്ങളിൽ പ്രതിബദ്ധത തെളിയിച്ചിട്ടുള്ളവരാണ്. അവർ നിന്ന സ്ഥലങ്ങളിൽ അവർ ഭാഷയുടെ സാധ്യതകളല്ല പരിശോധിച്ച് പരീക്ഷിച്ച് അവർ തിക്തമായ അനുഭവങ്ങളിലൂടെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൂടെ അടിസ്ഥാന തലത്തിലുള്ള പ്രവർത്തനം നടത്തി ഒരു പ്രസ്ഥാനത്തിൽ പത്തും ഇരുപതും നാൽപ്പതും വർഷം നിന്ന് ആ പ്രസ്ഥാനത്തിൽ എല്ലാമായി ആ പ്രസ്ഥാനത്തിൻ്റെ വഴിവിട്ട പോക്ക് കണ്ട് ഇനി എനിക്കതിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ള വ്യഥയോടുകൂടി തിരിച്ച് ഇറങ്ങി വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒരു താഴെ തലത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ചൂടും ചൂരും ഒക്കെ അറിയാം. അങ്ങനെയുള്ളവരാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ഷോളിട്ട് സ്വീകരിക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാരെയാണ്.
ഒരു ചോദ്യം കൂടി, അതായത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം B J P R S S ബന്ധം വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പുകളെ നേരിടുന്നതിനും പ്രവർത്തനത്തിനുമൊക്കെ ആർ എസ് എസ് കുറച്ചുകൂടി മുൻകൈയെടുത്ത് ഉഷാറായി താഴെ തട്ടിലേക്ക് ഇറങ്ങി മൈക്രോ ലെവലിലേക്കും മാക്രോ ലെവലിലേക്കുമൊക്കെ ഇറങ്ങി കൃത്യമായ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കണ്ടു. അതിൻ്റെ ഫലം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കണ്ടു. കേരളത്തിലേക്ക് വരുമ്പോൾ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നുണ്ട്, എത്രത്തോളം കോർഡിനേറ്റഡായി മുന്നോട്ട് പോകുന്നുണ്ട്
R S S B J പിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വെളിച്ചവും ഊർജവുമാണ്. സ്വാഭാവികമായിട്ട് ആർ എസ് എസ് പ്രവർത്തകർ, ആർ എസ് എസ് സംവിധാനം ബി ജെ പിയുടെ പ്രവർത്തനത്തിൽ കൂടുതൽ ശക്തമായിട്ട് അടിസ്ഥാന അവർ ദൈനംദിന കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല. നിങ്ങൾ എന്ത് പ്രക്ഷോഭം നടത്തണം, നിങ്ങൾ ഏത് പാർട്ടി ഓഫീസിൽ ഏത് റൂം, എന്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും ആർ എസ് എസ് ഇടപെടാറില്ല. ആർ എസ് എസ് ഇടപെട ഇടപെടാറുള്ളത് പരിമിതമായിട്ടുള്ള ഇടപെടലാണ് നടത്താറുള്ളത്. ആ നടത്തുന്നത് ഞങ്ങൾക്ക് വളരെ ശക്തിയും അതോടൊപ്പം തന്നെ ഒരു നേർദിശയും പകരുന്ന രീതിയിലുള്ള ഇടപെടലാണ് വരിക. ആ ഇടപെടൽ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്, മുമ്പും ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൽ കൂടുതൽ ശക്തമായിട്ടുണ്ടാകണമെന്നാണ് എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്നത്. ഭൂരിപക്ഷം ബി ജെ പി പ്രവർത്തകർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഉണ്ടാവണമെന്നാണ്. അത് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സമയത്തെക്കുറിച്ചാണ് അഡ്വക്കേറ്റ് എസ് സുരേഷ് നമ്മളോട് കാര്യങ്ങൾ പങ്കുവച്ചത്. കൂടുതൽ സി പി എമ്മുകാർ എന്നല്ല, കൂടുതൽ രാഷ്ട്രീയക്കാർ ബി ജെ പിയിലേക്ക് എത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സി പി എമ്മുകാർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഇടമാണ് ബി ജെ പി എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പോലും നിശ്ചയിക്കുമ്പോൾ വി മുരളീധരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ മുമ്പ് നേരത്തെ നേതാക്കന്മാരെ കുറിച്ച് ചോദിച്ചല്ലോ, മുമ്പ് ഞങ്ങൾക്ക് നേതാക്കന്മാരുടെ അഭാവം ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ നാളെ നിങ്ങൾ ആരെ മുഖ്യമന്ത്രിയാക്കും എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാനുണ്ട്, വി മുരളീധരൻ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്, ജോർജ് കുര്യൻ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്, രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്. ഇങ്ങനെ ഒരു നിര നേതാക്കന്മാർ കേരളത്തിൽ ബി ജെ പിയുടെ കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രിമാർ തന്നെ ആകാൻ പറ്റുന്ന നേതൃനിരയെ ബി ജെ പിക്ക് വാർത്തെടുക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയാറിലാണോ കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരേണ്ടത്, അതോ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ ഈ ഇടതിനെ സഹിക്കേണ്ട ഗതികേട് കേരളത്തിലുണ്ടാവുമോ എന്ന് കേരളം ചിന്തിക്കേണ്ട സമയം ആണിത്.
ഇതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ രാഷ്ട്രീയ മാറ്റങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഏകോപനങ്ങളുമെല്ലാം എത്രത്തോളം ശക്തമായി മുന്നോട്ട് പോകുന്നു എന്ന്. ഇനിയും ഒട്ടേറെ മാറ്റങ്ങളുണ്ടാകുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. വളരെയധികം നന്ദി ഞങ്ങളുടെ വേദിയിലെത്തിയതിൽ.
വളരെ നന്ദി.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.